ഉമ്മ.
എന്താ മോനെ?
ക്രിസ്മസ് സെലിബ്രേഷൻ അല്ലേ? അപ്പൊ സ്കൂളിൽ തെരഞ്ഞെടുപ്പൊക്കെ ഉണ്ടായിരുന്നു.
സ്കൂളിലാ? അപ്പൊ ആരെയാ എൻ്റെ മോനക്ക് തെരഞ്ഞെടുത്ത് കിട്ടി കൂട്ടുകാരനായിട്ട്?
എനിക്ക് ബെസ്റ്റ് ഫ്രണ്ടായി കിട്ടിയുള്ളത് വൈശാനാണ്. പക്ഷെ ബദ്രിക്കും കൊടുക്കണമെന്നുണ്ട് ഉമ്മ.
ശരി മോനെ, അങ്ങനെ തന്നെ വേണ്ടത്. നിങ്ങൾ ഒരുമിച്ച് ചെറുപ്പം തൊട്ട് ഒരുമിച്ചുള്ളതല്ലേ.
ഗിഫ്റ്റൊക്കെ വാങ്ങണ്ടമ്മ, ഒരു 200 രൂപ.
ഉമ്മാൻ്റെ കയ്യിൽ നിന്ന് എവിടുന്നാ മോനെ പൈസ? ഉമ്മാൻ്റെ കയ്യിൽ നിന്നും പൈസ അല്ല, ഞാൻ ഉപ്പാനോട് ചോദിച്ചോ. അതെ, പൈസ ഉണ്ടെങ്കിൽ ഒരു 500 റുപ്യ കൊടുത്തേ കുട്ടിക്ക്.
ഇത് കുട്ടിക്ക് 500 കൊടുക്കേണ്ട കാര്യം പറയണം. ഇവിടെ കണക്ക് കൂട്ടിട്ട് പൈസ പ്രാന്ത് പിടിച്ച് കാശില്ല.
ഞാനൊരു 500 ചോദിക്കുമ്പോൾ എനിക്ക് നിങ്ങൾ എന്തിനാ ഇങ്ങനെ ചൂടായി വരുന്നേ?
കൊടുക്ക് കൊടുക്കുന്ന് പറയണ, അതിന് മാത്രം എന്താ ചെലവ്?
അത് ക്രിസ്മസ് അല്ലേ, അപ്പൊ കുട്ടികൾക്ക് എന്താ ഗിഫ്റ്റ് കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് പറഞ്ഞേ.
എന്ത് ക്രിസ്മസ്? ഞാൻ പഠിക്കുന്ന കാലത്തൊന്നും ഈ കൂട്ടുകാരന്മാരും ക്രിസ്മസ് എന്നുള്ള പരിപാടിയൊന്നും ഇല്ലല്ലോ.
45 കൊല്ലത്തെ കാര്യങ്ങളല്ലേ ഇപ്പൊ പറയേണ്ടത്. ഇപ്പൊ വന്നിട്ട് കുട്ടിക്ക് വല്ലതും കൊടുത്തപ്പോ എല്ലാം ആഘോഷമാണ്.
ഒരു 500 കഴിക്കുന്നുണ്ട്, എടുത്ത് തരാം ഞാൻ. ഇത് നോക്കി ചെലവാക്കാൻ പറയട്ടാ.
മോനേടാ, പാങ്കുട്ടി ഇങ്ങോട്ട് വാ. മോനെ, ഒരു 500 ഉണ്ട്. 200 നീ ചെലവാക്കിയിട്ട് 300 ഉമ്മാൻ്റെ കയ്യിൽ കൊണ്ട് തരണട്ടാ.